ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ദൈവത്തിന്റെ പേരെന്താണ്? ഇനി യഹോവ എന്നാണ് ദൈവത്തിന്റെ പേരെങ്കിൽ നമ്മുടെ ബൈബിളിൽ ആ പേര് ഉപയോഗിക്കാത്തത് എന്താണ്? സാധാരണയായിട്ട് നമ്മുടെ മനസ്സിൽ ഉണ്ടാകുന്ന ഒരു ചോദ്യമാണ്. ആദ്യമായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് യഹോവ എന്ന പേര് യേശു തന്നെ ഒരിക്കലും ഉപയോഗിച്ചിരുന്നില്ല എന്നാണ്. ബൈബിളിൽ പുതിയ നിയമത്തിൽ നമ്മൾ കാണുക, ദൈവം എന്നർത്ഥത്തിൽ യേശു ഏൽ എന്ന ഹീബ്രു പദം ഉപയോഗിച്ചിരുന്നു. പ്രത്യേകിച്ചും കുരിശിൽ ഈശോ പറയുന്നുണ്ട്, ഏലി ഏലി ലാമ സബക്താനി, അതായത് ഏലി എന്ന് പറഞ്ഞാൽ എൻ്റെ ദൈവമേ. ഇനിയും ദൈവത്തെ സൂചിപ്പിക്കാനായിട്ട് യേശു പിതാവ് എന്നർത്ഥമുള്ള ആബ എന്ന വാക്കാണ് ഉപയോഗിച്ചത്. ഒരിക്കലും യേശു യഹോവ എന്ന് ദൈവത്തെ പറഞ്ഞിട്ടില്ല. ഒന്നുകിൽ പിതാവ് അല്ലെങ്കിൽ ദൈവം എന്നർത്ഥത്തിൽ ഏൽ എന്നാണ് യേശു ഉപയോഗിച്ചിട്ടുള്ളത് എന്ന കാര്യം നമ്മൾ ഓർക്കുക. മറ്റൊരു കാര്യം, യഹൂദന്മാരും ഒരിക്കലും ദൈവത്തെ യഹോവ എന്ന പേര് പറഞ്ഞ് വിളിക്കുന്നില്ല എന്നുള്ളതാണ്. പഴയ നിയമത്തിലാണ് നമ്മൾ ഈ വാക്കുകൾ കാണുക. എന്നാൽ അവിടെ ആ യഹോവ എന്ന വാക്ക് കാണുമ്പോൾ യഹൂദന്മാർ അദോനായ് അല്ലെങ്കിൽ എൻ്റെ കർത്താവ് എന്നർത്ഥമുള്ള അദോനായ് എന്ന ഹീബ്രു പദമാണ് അവർ ഉച്ചരിക്കുക. അതുകൊണ്ട് തന്നെ പഴയ നിയമത്തിൽ ചില ബൈബിളുകളിലെല്ലാം യഹോവ എന്ന് കാണുമെങ്കിലും പ്രത്യേകിച്ചും പ്രധാനപ്പെട്ട ബൈബിൾ ട്രാൻസ്ലേഷനിൽ അത് ഇംഗ്ലീഷിലായാണെങ്കിൽ my lord എന്നും മലയാളത്തിലാണെങ്കിൽ കർത്താവ്, ലോർഡ് എന്ന് ഇംഗ്ലീഷിലും കർത്താവ് എന്ന് മലയാളത്തിലുമായിട്ടാണ് ട്രാൻസ്ലേറ്റ് ചെയ്യുക. അതുകൊണ്ട് പ്രത്യേകിച്ചും പി ഒ സി ബൈബിളിലെല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ യഹോവ എന്ന പദത്തിന് പകരം അവിടെ കർത്താവ് എന്ന പദമാണ് കാണുക. ഇനി യഹോവ എന്ന പേര് ദൈവത്തിൻ്റെ പേരാണോ എന്ന് നമുക്ക് നോക്കാം. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ പതിമൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ മോശ പ്രവാചകൻ ദൈവത്തോട് ചോദിക്കുകയാണ്, ദൈവമേ നിന്റെ പേര് എന്താണ്? ദൈവമേ നിന്റെ പേരെന്താണ്? അതിന് ദൈവം ഇങ്ങനെയാണ് അവിടെ മറുപടി നൽകുക, ഞാൻ ഞാൻ തന്നെ, ഞാനാകുന്നവൻ എന്നെ നിങ്ങളുടെ അടുക്കിലേക്ക് അയച്ചു എന്ന് നീ ഇസ്രായേൽ മക്കളോട് പറയുക. ഞാനാകുന്നവൻ ഞാൻ ഞാൻ തന്നെ, I am who is I am എന്നാണ് ദൈവം തന്നെ തന്നെ പരിചയപ്പെടുത്തുക. ഇതായിരിക്കും എൻ്റെ നാമം തലമുറകളോളം എന്നാണ് ദൈവം പറയുക. അപ്പോൾ ദൈവത്തിൻ്റെ പേര് അത് ഞാൻ എന്നാണ്.
ഈ ഞാൻ എന്ന ദൈവത്തിന്റെ പേര് അത് നമ്മൾ ഹീബ്രുവിൽ നാലക്ഷരങ്ങൾ കൊണ്ടാണ് സൂചിപ്പിക്കുക. പഴയ നിയമം നമുക്കറിയാം, ഹെബ്രായ ഭാഷയിലാണ് എഴുതിയിരിക്കുക, ഹീബ്രു ഭാഷയിലാണ് എഴുതിയിരിക്കുക. നാലക്ഷരങ്ങളുടെ ശബ്ദം യാ ഹ വാഹ, യാ ഹ വാഹ. കാരണം അവിടെ നമ്മൾ ഓർക്കേണ്ടത് വവ്വൽസ്, വവ്വൽ ശബ്ദങ്ങൾ ഹെബ്രായ ഭാഷയിൽ ഇല്ല എന്നുള്ളതാണ്. ഹെബ്രായ ഭാഷയിൽ വവ്വൽ ശബ്ദങ്ങളില്ല. അതുകൊണ്ട് യാ ഹ വാഹ. അപ്പോൾ ഇതെങ്ങനെ ഉച്ചരിക്കും എന്നുള്ള ഒരു പ്രശ്നമുണ്ടായിരുന്നു. യഹൂദന്മാർ രണ്ടാം പ്രമാണം അനുസരിച്ച് ദൈവത്തിൻ്റെ തിരുനാമം വ്രത ഉപയോഗിക്കരുത് എന്നതുകൊണ്ടും ദൈവത്തോട് അത്യധികം ബഹുമാനമുള്ളതുകൊണ്ടും അവർ ഈ ബഹുമാനാർത്ഥം ദൈവത്തിൻ്റെ പേര് അല്ലെങ്കിൽ യാ ഹ വാഹ എന്ന ശബ്ദം കാണുമ്പോൾ അവരവിടെ അദോനായ് എന്ന ശബ്ദമാണ്, അല്ലെങ്കിൽ കർത്താവ് എന്നർത്ഥമുള്ള അദോനായ് എന്നാണ് അവർ ഉച്ചരിച്ചിരുന്നത്. പിന്നീട് യഹൂദ ശബ്ദത്തിൽ യാ ഹ വാഹയിൽ സ്വരങ്ങൾ അദോനായിയുടെ ചേർത്തു. ആ ഓ ആ എന്ന അദോനായിയുടെ സ്വരശബ്ദങ്ങൾ ചേർത്തപ്പോഴാണ് യാ ഹ വാഹയിൽ ആ ഓ ആ ചേർത്തപ്പോഴാണ് യാ ഹോ വാ എന്ന ശബ്ദം വന്നത്. എന്നാൽ അതല്ല, യാഹ് വ യാഹ്വേ എന്നാണ് ഉച്ചരിക്കേണ്ടത് എന്ന് പറയുന്ന ബൈബിൾ പണ്ഡിതന്മാരുമുണ്ട്. എന്നാൽ യാഹ്വേ എന്ന എന്നാണെങ്കിലും യഹോവ എന്നാണെങ്കിലും ഈ ശബ്ദം യേശുവോ മാത്രമല്ല യഹൂദ സമുദായമോ അവർക്കാണ് ദൈവം വെളിപ്പെടുത്തിയത്. അവരൊരിക്കലും ഉച്ചരിച്ചിട്ടില്ല, ഇന്നും ഉച്ചരിക്കുന്നില്ല എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇനി ദൈവം തൻ്റെ പേര് വെളിപ്പെടുത്തി യാഹ്വേ എന്നോ യഹോവ എന്നോ യാഹവഹ എന്നോ ദൈവം തൻ്റെ പേര് വെളിപ്പെടുത്തിയത് ഇപ്പോൾ ആ പദത്തിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഞാൻ എന്നാണ്. അപ്പോൾ ദൈവത്തിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ, യാഹ്വേ എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ ഞാൻ എന്നാണ്. അപ്പോൾ ദൈവം എന്തുകൊണ്ടാണ്, ഒരു ചോദ്യം പറയാം, എന്തുകൊണ്ടാണ് തൻ്റെ പേര് ഞാൻ എന്ന് വെളിപ്പെടുത്തിയത്? ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ദൈവം സകല നാമരൂപങ്ങൾക്കും ഉപരിയാണ്. സകല നാമരൂപങ്ങൾക്കും ഉപരിയാണ്. മനുഷ്യരായ നമുക്കാണ് എന്തെങ്കിലും ഒരു പേര് സൂചിപ്പിക്കാൻ എന്തെങ്കിലുമായിട്ട് ബന്ധപ്പെടുത്തി പറയേണ്ടത്. ഇപ്പോൾ ഞാനാണെങ്കിൽ എൻ്റെ അപ്പൻ്റെ പേരോ അല്ലെങ്കിൽ എൻ്റെ സ്ഥലപ്പേരോ കുടുംബപ്പേരോ എല്ലാം ബന്ധപ്പെടുത്തി ആണ് എന്നെ സൂചിപ്പിക്കുക. പക്ഷേ ദൈവം യാതൊന്നുമായി ബന്ധപ്പെട്ടുള്ള ഒരു നാമമല്ല ദൈവത്തിൻ്റെ നാമം. സകല നാമങ്ങൾക്കും ഉപരിയാണ്. ദൈവം സ്ഥലകാല സമയങ്ങൾക്കെല്ലാം അതീതനാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു നാമത്തിലും ഉൾച്ചേർക്കാൻ പറ്റാത്ത വിധം അപരിമേയനായ ദൈവത്തെ ഞാൻ എന്ന് തന്നെ പറയുക. അപ്പോൾ ഈ ഞാൻ എന്ന് പറയുമ്പോൾ ഈ ദൈവത്തെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? ഇപ്പോൾ ഒരാൾ എന്നോട് ചോദിക്കുകയാണ് ആരാ എന്ന് പറയുമ്പോൾ ഞാൻ മറുപടി നൽകുകയാണ് ഞാനാണ്.
ഞാനാണ്. അപ്പോൾ അയാൾക്ക് എന്നെ മനസ്സിലാക്കണമെങ്കിൽ അയാൾ ഒരുപക്ഷെ എന്നെ കണ്ടിട്ടുള്ള ആളായിരിക്കണം, കേട്ടിട്ടുള്ള ആളായിരിക്കണം, എന്നെക്കുറിച്ച് അറിയുന്ന ഒരാളായിരിക്കണം, ഞാനും അയാളുമായിട്ട് ഏതെങ്കിലും രീതിയിൽ ഒന്നു ചേർന്ന് പ്രവർത്തിച്ചിട്ടുള്ള ആളൊക്കെ ആയിരിക്കണം. അല്ലെങ്കിൽ വെറുതെ ഞാനാണ് എന്ന് പറയുമ്പോൾ അയാൾക്കൊന്നും മനസ്സിലാകില്ല. ഇതുപോലെ തന്നെയാണ് ദൈവത്തെക്കുറിച്ച്. ദൈവത്തിൻ്റെ ഒരു പേരിട്ട് വിളിച്ചതുകൊണ്ട് യാഹ്വേ എന്നോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പേരിൽ വിളിച്ചതുകൊണ്ട് ആ ദൈവത്തെക്കുറിച്ച് ഒന്നും അറിയുന്നില്ല. അതുകൊണ്ടാണ് വചനം പറയുക, പിന്നീട് പറയുക, നമ്മൾ ആ ദൈവത്തെ അറിഞ്ഞ് കേട്ട് മനസ്സിലാക്കുമ്പോഴാണ് ആ ദൈവത്തിൻ്റെ യഥാർത്ഥ സ്വഭാവവും ആ ദൈവത്തിൻ്റെ പേരും ൻ്റെ യഥാർത്ഥ അർത്ഥവുമെല്ലാം നമുക്ക് മനസ്സിലാകുക. അതുകൊണ്ട് പുറപ്പാട് പുസ്തകത്തിൽ തന്നെ ഇരുപതാം അധ്യായം അതിൻ്റെ രണ്ടാം വാക്യത്തിൽ പറയും, അടിമത്തത്തിൻ്റെ ഭവനമായ ഈജിപ്തിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവന്ന ഞാനാണ് ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ദൈവത്തെ മനസ്സിലാക്കേണ്ടത്. ഞാൻ എന്ന് പറയുമ്പോൾ ആ ദൈവത്തെ കണ്ടു കേട്ട് അനുഭവിച്ച സ്വന്തമായിട്ട് അനുഭവമുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ആ ദൈവത്തെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ യാഹ്വേ അല്ലെങ്കിൽ യഹോവ എന്നെല്ലാം ദൈവത്തെ പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത്. യഹൂദന്മാരോ യേശുവോ ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ലാത്ത ആ ശബ്ദമാണ് യാഹ്വേ. ആ സ്ഥലത്ത് യഹൂദന്മാർ ഇന്നും ഇസ്രായേലിൽ അദോനായി അല്ലെങ്കിൽ എൻ്റെ കർത്താവ് എന്ന വാക്കാണ് ഉപയോഗിക്കുക. അതുകൊണ്ടാണ് ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനിൽ ലോർഡ് എന്നും മലയാളം ട്രാൻസ്ലേഷനിൽ കർത്താവ് എന്നും ബൈബിളിൽ കാണുക. യാഹ്വേ എന്ന പദത്തിൻ്റെ അർത്ഥം കേവലം ഞാൻ എന്ന് മാത്രമാണ്. ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. അറിയാത്ത മറ്റുള്ളവരോടും ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.